ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. രാവിലത്തെ ചായപ്പണിയൊക്കെ കഴിഞ്ഞ് ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നത്തെ പണി നമുക്ക് കൂട്ടാനാണല്ലോ. അന്നത്തെ കറി എന്താ കറി എന്താ എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസം അന്ന് രാവിലെ തന്നെ റിനുവിനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ തന്നെ ഞാൻ എന്താ അന്നത്തെ കറിക്കുള്ളതെന്ന് ആലോചിച്ചിട്ട് അതൊക്കെ പോയി മേടിച്ച് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അന്ന മാതിരി ഇന്ന് ഞാൻ വെക്കാൻ പോണത് മോര് കറിയാണ് കേട്ടോ. ഞാൻ ചേമ്പ് പിന്നെ കുമ്പളങ്ങ അരിഞ്ഞിട്ടാണ് കേട്ടോ കറി വെക്കാറ്. രണ്ട് പച്ചമുളകും കീറിയിടുന്നുണ്ട്, രണ്ട് വേപ്പിന്റെ ഇടും, ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇത്തിരി ആ കഷ്ണത്തിന്റെ ഒപ്പം വെള്ളം ഒഴിക്കില്ല കേട്ടോ, അതിന്റെ താഴെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ മോര് കറിക്ക് അടുപ്പത്ത് വെച്ചത്, കഷ്ണം വേവിക്കാൻ വെച്ചത് കേട്ടോ. അതിനിപ്പം കുറച്ച് ബേക്കറിയും കൂടി മേടിച്ചിട്ടാണ് അത് ഒതുക്കി വെക്കണം കേട്ടോ. അത് അപ്പോൾ അങ്ങനെ അധികമൊന്നും മേടിച്ചു വന്നിട്ടില്ല, ഒന്നോ രണ്ടോ പാക്കറ്റ് മാത്രമേ കേട്ടോ മേടിക്കുള്ളൂ. അത് ഒന്നേ ഉള്ളത് എള്ളുമിഠായില്ലേ അതാണ്. പിന്നെ ഉള്ളത് ഒരു ചെറിയൊരു പാക്കറ്റ് മിച്ചറ്, പിന്നെ ഒരു പാക്കറ്റ് ലഡു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കുകയാണ്. പിന്നെ എന്നും ഞാൻ റിനുവിനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ സാധനങ്ങൾ മേടിച്ച് വരാറുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് തൊട്ടടുത്ത് കടകളൊന്നുമില്ല, കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ വാഴക്കോടാകുമ്പോൾ പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും മറന്നാൽ തന്നെ നമുക്ക് അത് അവിടെ പോയി മേടിക്കാൻ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ നമുക്ക് കടകളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ സെൻട്രൽ അവിടുത്തേനെക്കാട്ടിലും ലാഭത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ തൊട്ടടുത്ത കട പറയുമ്പോൾ സെൻറ്ററൊന്നല്ലല്ലോ, ഇത് സെൻട്രലാകുമ്പോൾ നമുക്കൊന്നും കൂടി ലാഭത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് നല്ലത്. ഏതായാലും എനിക്ക് മുള്ളൂർക്കര വരെ പോകണമല്ലോ റിനുവിനെ കൊണ്ടാക്കാൻ. അപ്പോൾ അവളെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അത് കഷ്ണം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതൊക്കെ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. മോരുകറി എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ അന്നും ഞാനൊക്കെ കുട്ടിയാവണ കാലത്തൊന്നും എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. മോരുകറി എന്ന് വെച്ചാൽ ഭയങ്കര പുതുമയായിരുന്നു കേട്ടോ. എന്റെ ഉമ്മയുടെ വീട്ടിലൊക്കെ മോരുകറി വെച്ച് കഴിഞ്ഞാൽ എന്നെ വിളിക്കും കുഞ്ഞുമാരെ. പിന്നെ ഞാനൊക്കെ ചെന്നാലാണ് കൂടുതലും മോരുകറിയൊക്കെ അവർ വെക്കുക കേട്ടോ. അവർക്ക് ഞാൻ ഇന്നും അതേ മോരുകറി വെച്ച് ജെസ്സി മോരുകറി വെച്ച് കഴിക്കണ കാണണം എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ അന്നൊക്കെ അങ്ങനെ ആയിരുന്നു അല്ലേ, ഇന്നൊന്നും അങ്ങനെ പുതുമയില്ല കേട്ടോ. എന്ന് മിക്കവാറും നമ്മൾ മോരുകറി വെക്കും. അന്നൊന്നും കറിയൊന്നും വെക്കില്ലായിരുന്നു. കറിയൊക്കെ അപൂർവം എപ്പോഴെങ്കിലൊക്കെ വെക്കുള്ളൂ. പിന്നെ വെക്കുക ഉമ്മയുടെ വീട്ടിൽ പോയാൽ അവർ വെക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് കറിയൊക്കെ കിട്ടാറ്. അങ്ങനെയാണ് ഞാൻ മോരുകറി എന്തേലും നാളികേരം ചിരകി അല്ലെങ്കിൽ ബീഫോ ചിക്കനോ നേരാക്കുക, മീൻ നേരാക്കുകയാണെങ്കിൽ അപ്പോൾ ബൂബുവിന്റെ ഒപ്പം കയറണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്നൊരു തരി അവനക്ക് കിട്ടണം. മീൻ എന്തായാലും അവൻ കഴിക്കില്ല. ചിക്കനാണെങ്കിൽ ഒന്നോ രണ്ട് പീസൊക്കെ കഴിക്കും, ബീഫ് ഒട്ടും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അത് കിട്ടിയ അതേമാതിരി നാളികേരം ചിരകുമ്പോഴും അവനക്കൊന്ന് കയറണം. രണ്ട് തരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പോകും കേട്ടോ. അത് ഫുള്ളായി കഴിക്കൊന്നുമില്ല, മുകളത്തെ മാത്രം കഴിച്ചിട്ട് ബാക്കി അവിടെ ഇട്ടിട്ട് അവൻ പോകും കേട്ടോ. പിന്നെ ഞാൻ ചീനമുളകാണ് കേട്ടോ എടുക്കാൻ പോണത്. ആദ്യം രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എരിവില്ല ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ചെറിയ രണ്ട് ചീനമുളക് എടുത്തിട്ട് നാളികേരം അരക്കാൻ വെച്ചതിൽ ഇടാനാണ് കേട്ടോ. അതിൽ ഞാൻ ആദ്യം ഇട്ടേക്കണത് നല്ല ജീരകം, പിന്നെ ചുവന്നുള്ളി, നാളികേരം, പിന്നെ തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ മിക്കവാറും അരയ്ക്കാറ്. വെള്ളം ഒഴിക്കില്ല, അതിന് പകരം തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ അരപ്പ് റെഡിയാക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ അരപ്പൊക്കെ ഒഴിച്ച് അതിൽ തൈര് ഒഴിക്കുകയാണ് കേട്ടോ. തൈര് ഒഴിച്ചിട്ട് അരച്ച് നമ്മളതിലേക്ക് ഒഴിക്കും കേട്ടോ. പിന്നെ അതൊന്നിങ്ങനെ പദങ്ങൾ വരുമ്പോഴത്തേന് ഞാനത് ഓഫാക്കും ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ തൂമിക്കാനുള്ളത് കടുക്, ഉലുവ, ഉണക്കമുളക്, വേപ്പില അതിട്ടിട്ട് നന്നായി വറുത്തിട്ടാണ് കേട്ടോ ഇടാറ്. പിന്നെ ഈ ഉച്ചക്കത്തെ പണികൾ, ഈ വെപ്പ് വെച്ചുണ്ടാക്കൽ, ക്ലീനിങ്, ആ പരിപാടിയൊക്കെ നമുക്ക് ഉച്ച വരെ ഉള്ളൂ കേട്ടോ. ഉച്ച വരെ നമുക്ക് പരിപാടികളൊന്നുമില്ല. പിന്നെ നമ്മൾ 2 മണി 2:45 ലൈവ് ഇടുമല്ലോ. ലൈവിൽ പിന്നെ കഥ പറയണ്ടല്ലോ. രണ്ടര മാസമൊക്കെ ആയിക്കണു. ഫുൾ ബാഡാണ്. പലർക്കും പല കണ്ണിലാണ് കാണുന്നത്. ഞാനാണോ പറയണത് അവരാണോ പറയണത് എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. കുറേ ആൾക്കാർക്കൊക്കെ അറിയാം ഞാനല്ല, അവർ പറഞ്ഞത് വായിക്കുകയാണ് ഞാനെന്നുള്ളത് മനസ്സിലാവും. പക്ഷെ മനസ്സിലാവാത്തവരുണ്ടല്ലോ, അവർക്കറിയില്ല. പക്ഷെ എന്നെ സ്നേഹിക്കണവരോട് എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ദയവ് വിചാരിച്ച് ലൈവ് കാണരുത്. അത് ഇതിന്റെയൊക്കെ ഒരു ഭാഗമാണ്. അതങ്ങനെ എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ദയവ് വിചാരിച്ച് ലൈവ് കാണണ്ട. ലൈവ് പുറമുള്ള ആൾക്കാരാരെങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി. എന്നെ സ്നേഹിക്കണവരാരും കാണരുതേ. പിന്നെ എന്നെ ദ്രോഹിക്കണവർ ഇത് കാണാനായിട്ടിരിക്കണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടാനൊക്കെ തൂമിക്കുകയാണ് കേട്ടോ. നമുക്ക് മോര് കറിക്കൊപ്പം ഒന്നല്ലെങ്കിൽ ചിക്കൻ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ മീനാണ് ഉണ്ടാവാറ് കേട്ടോ. ഇന്ന് മീനാണ് കേട്ടോ. പിന്നെ പപ്പടവും പൊരിച്ച്. അപ്പോൾ ഇന്നത്തെ വെച്ചുണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ നോക്കി എൻ്റെ ബൂബിനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അവനക്ക് ആ നേരത്ത് ഞാൻ ഗ്രേവി കൊടുത്തു കഴിഞ്ഞാൽ അവന് ഞാൻ ചെറിയൊരു സിപ്പപ്പിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതിന് വെയിറ്റ് ചെയ്തിട്ടാണ് അവൻ കിടക്കണത്. അവനത് കിട്ടിക്കഴിഞ്ഞാലേ അവൻ സമാധാനമായിട്ട് ഉറങ്ങാറുള്ളൂ കേട്ടോ. അതാണ് അവനെ അങ്ങനെ ഒരു സ്വഭാവം കൂടി അവനുണ്ട് കേട്ടോ. പിന്നെ ലൈവിൽ വരുമ്പോൾ മിക്കവാറും കമൻറ്റ് ചോദിക്കണവർക്ക് സിമ്പിളായിട്ടുള്ളൊരു കമൻറ്റാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ പണീനെക്കാട്ടിലും ഇതും ഒരു പണിയാണ്. ഇതിനും നല്ല ഹാർഡ് വർക്കുണ്ട്, നന്നായി പണിയണം, എന്നാൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് എഡിറ്റിങ്, വീഡിയോ എടുക്കൽ, നമ്മളിതൊക്കെ ഓരോന്ന് ഓരോന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനും, അത് എഡിറ്റ് ചെയ്തിട്ട് ഒരു ഫുൾ വീഡിയോ ആക്കാനും ഷോർട്ട് വീഡിയോ ആക്കാനും. പിന്നെ അങ്ങനെ കൊട്ടത്തളമൊക്കെ വൃത്തിയാക്കാണ് കേട്ടോ. എല്ലാവരെയും വിചാരം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇവൾക്ക് അണിഞ്ഞൊരുങ്ങി മൊബൈലിൻ്റെ മുമ്പിൽ വന്നിരുന്നാൽ മതി എന്നാവും. അല്ല, ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ ചോദിക്കണ ആൾക്കാർ അപ്പം അറിയാൻ പറ്റും കേട്ടോ. പിന്നെ വേറെന്താ പറയാനുള്ളത്, കമൻറ്റൊക്കെ മാന്യമായ രീതിയിലുള്ള കമൻറ്റൊന്നും വരാറില്ല. അപ്പോൾ എനിക്കതാണ് പറയാനുള്ളത്, എന്നെ സ്നേഹിക്കണവരോടാണ് എനിക്ക് പറയാനുള്ളത്, ലൈവ് കാണരുത്. എന്നെ ദ്രോഹിക്കണവർ കണ്ടോളെ, അവർക്ക് ഇതിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാനും സന്തോഷിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാണും ചെയ്യാം, സന്തോഷിക്കുകയും ചെയ്യാം കേട്ടോ.
ഇതല്ലെങ്കിലും ഞാൻ വേറെ പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഇടങ്ങേറായിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഫ്രീ ആയിട്ടൊന്നുമല്ല ചെയ്യണത്. ഒരു തൊഴിലായിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്ത് റെഡിയാക്കുന്നത്. ഇതൊരു തൊഴിലായിട്ട് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. എനിക്കിത് നാലാളുടെ മുമ്പിൽ എന്നെ പ്രദർശിപ്പിക്കാനെന്നുള്ള നിലക്കല്ല ഞാൻ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.